കുഞ്ഞു ക്ലിയർ ഇല്ലടാ കുഞ്ഞോ, ക്ലിയർ ഇല്ല.
ഏ നേരില്ലേ? എമർജൻസി എത്തിക്കുമ്പോ ഞാൻ വരണ.
ക്ലിയർ ആയിടാ.
പേരായാ വരാൻ നിൽക്കടി.
ഓക്കെ, ഹായ് ശ്രീജ, ഹായ്. ഇന്ന് വൈകി പോയി വരാന്.
ഹാപ്പി ഓണം പറയുമ്മ.
ഏ
ഹാപ്പി ഓണം പറയ്.
ജുവി വന്നിട്ടുണ്ടല്ലോ. Hi Juvi, hi.
ചെക്കന്റെ കിട്ടിയിട്ട് പത്ത് മിനിറ്റ്.
My touch വന്നിട്ടുണ്ട്. ഹായ് ഹായ്.
ആ, കേടും കിട്ടിയില്ല.
ലൈക്ക് അടിക്കൂ, വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ. മൂന്നാള് വന്നിട്ടുണ്ടല്ലോ. മൂന്നാളല്ല അഞ്ചാളെ കാണാണ്ട് ഇതില്. ഒന്ന് ലൈക്ക് അടിക്കുവോ? രണ്ടു ദിവസം ഉണ്ടായിരുന്നില്ല ലൈവ്. ഇന്ന് ഒരു കല്യാണം ഉണ്ടായിരുന്നു തിരുവനന്തപുരം, വന്നപ്പോൾ താമസിച്ചു. അതാ ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ. ഞാൻ അതാ വന്ന് കേറിയുള്ളൂ. ഫസ്റ്റ് എന്നെ ശ്രീജയാണ് വന്നേക്കണത്. ഞാൻ ഒമ്പത് മണിക്ക് കയറാൻ നോക്കിയപ്പോൾ റേഷിക്ക വിളിച്ചു. അപ്പോൾ പിന്നെ കയറാൻ പറ്റിയില്ല. ആ അതെ അതെ. അപ്പോൾ ഞാൻ അതാ ഇപ്പൊ വന്ന് കയറിയുള്ളൂ. ഒമ്പതേ മുക്കാലായി. അത് അത് കാരണം ഫസീലാനൊന്നും കാണാത്ത തോന്നുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാ. എന്താ ജൂബി മിണ്ടാത്ത്? എന്താ വിശേഷം? ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാവും അറിയാം. ഒമ്പത് മണി ഒമ്പതേ മുക്കാലൊക്കെ ആയില്ലേ. ഞാൻ അടിച്ചു പറയുന്നുണ്ട്. ആ ആ ശരി ശരി. ഫുഡ് കഴിച്ചില്ലേ?
നമ്മൾ
ഒമ്പത് മണിക്ക് തുടങ്ങി എന്ന് കരുതി. ഇല്ല, ഒമ്പത് മണിക്ക് തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു.
ഇത് ഞാനുണ്ടല്ലോ അത്രയും നോക്കിക്കൊണ്ടിരിക്കണതാ.
ആ സമയം നോക്കിയിട്ട് ഇക്കാ വിളിച്ചു. അപ്പൊ പിന്നെ തുടങ്ങാൻ പറ്റിയില്ല.
ഇത് ഞാൻ നോക്കിക്കോളാം.
ഹായ് ശ്രീ വിളിക്കുന്നുണ്ട് ജൂബി.
എനിക്കാക്കരുത് കേട്ടാ, എനിക്കാക്കരുത് കേട്ടാ.
വേഗം നിങ്ങൾ നിങ്ങൾ പങ്കുവയ്ക്കും വേണ്ട, വേഗം എടുത്ത് കയറമ്മ.
സി ഹായ് എന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക പറയുന്നുണ്ട്. ആണോ? എന്താണ് ഫുഡിന് കറി? എന്താ ചോറല്ലേ കഴിക്കുന്നത്? പിന്നെ എന്താ കറി?
അയ്യോ, എന്താ ഇരിക്കുന്നത്?
പുതിയാപ്പിളക്കോരയാണോ? കുഞ്ഞു മതിടാ, നാളെ ഇനി ബാക്കി നാളെ അവിടെച്ചോ.
കുഴപ്പമില്ല.
സോറി ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട്. ചോറ് മോരുകറി.
ഇനി ഉഴുന്ന് നോക്കാം നമുക്ക്. എല്ലാരും ഉഴുന്ന് നോക്കിക്കോ. മുതിര കുറവല്ലേ? ഉഴുന്നപ്പോ വേഗം നമുക്ക് ട്ടാ.
അപ്പൊ മുതൽ നമുക്ക് വേഗം വേഗം എടുക്കാം.
മുതിര കിട്ടിയവരെന്ത് ചെയ്യണം? ഇതൊക്കെയാണ് ഇറങ്ങാം. വേറെ അപ്പൊ മാറ്റം നിൽക്കുമ്പോ ഏറെ നോക്കരുത്.
വീരപ്പൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് വീരപ്പൻ, എന്താണ് വിശേഷം? കുറെ ആയല്ലോ വീരപ്പനെ കണ്ടിട്ട്. എന്താണ്, എവിടെ ആയിരുന്നു? ഐഷ വന്നിട്ടുണ്ട്. സയാദ് ഐഷ, ഐഷ ഹായ് ഐഷ. വീരപ്പൻ കാട്ട് കാട്ടിന്ന് ഇറങ്ങിയോ നാട്ടിലേക്ക്? ഓണൊക്കെ അല്ലേ, ഓണായിട്ട് ചിലപ്പോ ഇറങ്ങിയിട്ടുണ്ടാവൂലേ? എവിടെ എത്തി ഓണം? ഓണാഘോഷമൊക്കെ തുട ഓണാഘോഷമൊക്കെ തുടങ്ങിയോ?
ഞാൻ ഊതാം. കേട്ടില്ലേ? ഊതാട്ടാ. ഊതുമ്പോ ഉഴുന്നാണ് വരിക. ഞാൻ മുതിരയോട് നിൽക്കാത്ത മുതിര.
വീരപ്പൻ ജോലിയിലായിരുന്നു. വീട്ടുകാർക്ക് ചിലവിന് കൊടുക്കണ്ടേ? അത് വേണം. വീട്ടുകാർക്ക് പിന്നെ ചിലവിന് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഒരാൾ മുതിര എടുക്കടാ.
ശരി. ആര് വന്നിട്ടുണ്ട്?
മോള് ഞങ്ങൾ വെച്ചായിരുന്നു മുതിര എടുക്കട്ടോ. ഞാൻ മാത്രം മുതിര. അത് ഇത് നോക്ക്, ഇത് നോക്ക്.
ഐഷ പോയോ വന്നിട്ട്? ഫസി എവിടെയാ ചോദിക്കുന്നുണ്ട്. ഫസീനെ കാണാനില്ല. ഫസി അറിഞ്ഞിണ്ടാവില്ല ഞാന് വന്നത്. എന്താ വെച്ച് കഴിഞ്ഞാ ഒമ്പത് മണിക്കല്ലേ നമ്മൾ വരാറ്, ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ആസിയ വന്നിട്ടുണ്ട്. സൻഹ ഹായ് പറയോ ചോദിച്ചിട്ടുണ്ട്. സൻഹ ഹായ് സൻഹ, എന്താണ് വിശേഷം? ജുവി അനൂപിനെയും കാണാനില്ല. അനൂപും അറിഞ്ഞിട്ടില്ല. അനൂപ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് ലൈവ് ഉണ്ടോ ചോദിച്ചിട്ട്. ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒമ്പത് മണിക്കാണല്ലോ നമ്മൾ തുടങ്ങാറ്, അത് കാരണം അറിഞ്ഞിട്ടുണ്ടാവില്ല വേണമെങ്കിൽ. ഞാൻ വരുമ്പോൾ ഈ സമയമായില്ലേ.
രണ്ടു ദിവസം വീട്ടിലായിരുന്നു ഞാൻ, എൻ്റെ വീട്ടിലായിരുന്നു. അവിടെ ഉമ്മാടെ അടുത്ത് ആരും ഉണ്ടായിരുന്നില്ല. നാത്തൂനും മക്കളൊക്കെ അവരവരുടെ മാമൻ്റെ വീട്ടിലേക്ക് പോയിരിക്കായിരുന്നു. അപ്പോൾ ഉമ്മാടെ അടുത്ത് ആളില്ലാത്ത കാരണം ഞാൻ വൈകിട്ട് അങ്ങോട്ട് പോവായിരുന്നു. അപ്പോൾ അത് കാരണമാണ് രണ്ടു ദിവസം ലൈവിൽ കയറാതിരുന്നത്. കഴിച്ചു കഴിച്ചു കഴിഞ്ഞു, പാത്രം കഴുകട്ടെ ട്ടാ പറയുന്നുണ്ട്. ഓക്കെ ജൂയി, പാത്രം കഴുകിയിട്ട് വേഗം വായോ.
ഇതിന് മുതലോ
ആസിയ സുഖം താത്താക്കോ ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു മോളെ, സുഖാണ്. വീരപ്പൻ പെരുന്നാൾ ഒന്നുമല്ലല്ലോ ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്.
ഇതിന് കൂടുതൽ മുതൽ മുതൽ
പെരുന്നാളൊന്നല്ല, ഇപ്പോൾ നബിദിനം, ഓണം അങ്ങനെയൊക്കെ. ഫുഡൊക്കെ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ആ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. എത്ര ടൈം വരെ ഉണ്ടാകും ചോദിക്കുന്നുണ്ട്.
കൂടുതൽ മുതലല്ലേ?
അങ്ങനൊന്നുമില്ല, ആരെങ്കിലൊക്കെ ആരും ഇല്ലെങ്കിൽ ഞാനും പോവും അങ്ങനെ. റംല മുഹമ്മദ് ഹായ് പറയുന്നുണ്ട്. ഹായ് റംല, എന്താണ് വിശേഷം? ലൈക്ക് അടിക്കോ? പുതിയതായിട്ട് ഇപ്പൊ കയറിയവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചോളി, മറക്കണ്ട.
പഞ്ചസാര പഞ്ചസാര ആരേ? നിങ്ങളൊന്ന് പോടുന്നു.
എന്താ അവിടെ തല്ലൂടുന്ന മൂന്നാളു? ഏ ആയി ആരവിടെ പൊട്ടത്തരം കാണിച്ചപ്പോ?
ഈശോമോളമ്മ കാണിച്ചത് ഞാനില്ല. എന്റെ അടുത്ത് അത് ഉ- ദാ ഉഴുന്നാട്ടിന് എന്റെ അടുത്ത് എടുത്ത് തുറന്നാ ഞാൻ ശ്രദ്ധിച്ചിട്ട് ഞാനായിട്ടിട്ടു.
ഉം നീ നോക്കണ്ടപ്പോ.
ഇല്ല. എന്നിട്ട് അവള് ഇന്നസെന്റ് ആയിട്ട് ഇരിക്കുക.
ഇന്നസെന്റി. ഹലോ ഹായ്, എന്താ ആരും ഒന്നും പറയാത്തെ മക്കളെ? ലൈവിൽ കേറിട്ട് മിണ്ടാതിരിക്കാണോ?
ഇതെടുക്കടി. നീ ഒന്ന് നീച്ചിരിക്ക്.
എല്ലാവർക്കും ഉറക്കം വന്നിട്ടുണ്ടാവും അല്ലേ? ഉറക്കം വന്നിട്ട് എല്ലാരും ഇരിക്കാവും, അത് കാരണാവും ഇങ്ങനെ ഒരു ഉഷാറില്ലാത്ത. പിന്നെ സ്ഥിരം വരണവരൊന്നും കാണാനില്ല.
അവിടെ കിടക്കുന്നുണ്ട്. ഇറങ്ങിപ്പോയാ?
നീ നോക്കുക, നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ഇതൊക്കെ നോക്കിക്കോ, സുഖം. കുറച്ചെടുക്കുക, എന്നിട്ട് അതിനെ മെല്ലെ മെല്ലെ എടുക്കുക.
മുഹമ്മദ് റിയാസ് ഹായ് പറയുന്നുണ്ട്. ഹായ് റിയാസ്, എന്താണ് വിശേഷം?
ഏതെടുക്കണം?
സുഖാണോ?
ഏതെടുത്താ സുഖം? ഏതെടുക്കാൻ സുഖം?
സഫൂറ സഫൂറ വാലൈക്കും അസ്സലാം.
സുഖം. അപ്പൊ ഏതെടുക്കാനും സുഖം നോക്കിക്കോ. ആണോ?
എന്താ സഫൂറ വിശേഷം?
ഉഴുന്നെടുക്കുമ്പോ ഉഴുന്ന് ഏതെടുത്താ സുഖം?
റിയാസ് സഫൂറ ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടാ, മറക്കാതെ ഇപ്പൊ തന്നെ അടിച്ചോ.
ഒരാൾ ഉഴുന്നെടുക്കും, ഒരാൾ പരിപ്പെടുക്കും.
ഈ മുതിര നീ എടുത്തുകൊണ്ട് പോയാ മതി.
അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട്. സുഖമായിട്ടിരിക്കട്ടെ എന്നും. അവിടെയോ ചോദിക്കുന്നത്. ഇവിടെ അതെ അൽഹംദുലില്ലാ സുഖാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു, തട്ടി മുട്ടിയൊക്കെ പോണു.
ഉണ്ടാക്കണാണോ? നാളെ വൈകിട്ടാണോ?
അങ്ങനല്ലേ ശരിക്കും നമ്മൾ മലയാളികൾ പറയാ. സുഖാണോ ചോദിച്ചു കഴിഞ്ഞാ പറയും തട്ടിമുട്ടിയൊക്കെ പോണൂന്ന്. അതുപോലെ തട്ടിമുട്ടിയൊക്കെ പോണു. എല്ലാവരും എവിടെ ചോദിക്കുന്നുണ്ട്. ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, മൂന്നാൾ ഉറങ്ങിയിട്ടൊന്നുമില്ല, എല്ലാവരും അവിടെ ഉണ്ട്. കബീർ വന്നിട്ടുണ്ടല്ലോ. ഹായ് കബീർ, എന്താണ് വിശേഷം? സൂപ്പർ ചാറ്റ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സൂപ്പർ ചാറ്റ് എടുക്കണേ. സൂപ്പർ ചാറ്റ് എടുത്താൽ വളരെ ഉപകാരമായിരുന്നു. എടുക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് എടുക്കണേ.
അനൂപ് വന്നിട്ടുണ്ടല്ലോ. മാമന്റെ ഇഷമോൾ എവിടെയാ ചോദിക്കണ്ട്. ഇഷമോളെ ഇങ്ങോട്ട് വരൂ.
ഹായ്.
വാടി.
ഏ
അത് പോയി. പോയാ ചോദിക്കണ്ട്. ആ പോയി. അവിടെ കുഞ്ഞു ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്. മുതിര പാത്രത്തിൽ കൊണ്ടുപോയിട്ട് ഉഴുന്നാട്ടു മുതിരയിൽ കൂടെ. അപ്പൊ അതില് മൂന്നാളും കൂടി ഇരുന്ന് പറക്കുക. നല്ല പണിയാണ് കിട്ടിയേക്കണത് മൂന്നാൾക്കും. ഇന്ന് വൈകിയല്ലേ? ആ അതെ അതെ, ഇന്ന് വൈകി. ഇന്ന് ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ റഷിക്ക് വിളിച്ചായിരുന്നു. അപ്പം അത് കാരണം എനിക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ സംസാരിച്ച് കഴിയുമ്പോഴേക്കും ഒമ്പതര കഴിഞ്ഞു. പിന്നെ ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടപ്പം ഞാൻ കയറിയത്. കുറച്ച് നേരം ഇങ്ങനെ വന്ന് ഇരിക്കാന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. ഉറക്കം വന്ന പോവാലോ, ആരും ഇല്ലെങ്കിൽ പോവാലോ എന്ന് വിചാരിച്ചിട്ട്. ഇന്നില്ല, ആരും ഇല്ല, കുറവ് ആൾക്കാർ.
ഉഴുന്നോ? ഉഴുന്നിന്റെ എടുക്ക്. ഞാൻ എനിക്ക് ഉഴുന്നില്ല കേട്ടോ വെള്ളത്തിൽ. ഒരു മുതിരില്ല. ഞാൻ പെട്ടൊരു മുതിരണ്ടെന്ന്.
ഫസീല വന്നില്ല. ഫസീല അറിഞ്ഞിട്ടില്ല ഞാൻ ലൈവ് ഉള്ളത്. അവൾ അറിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്.
അത്രയുള്ളൂ, ബാക്കിയോ?
അല്ലെങ്കിൽ വരേണ്ടതായിരുന്നു. അറിയില്ല തോന്നുന്നു.
ബാക്കിയോ? ഇതല്ലോ.
ബാക്കിയെന്നാ?
ഈ ഒരു കപ്പിലല്ലേ വെള്ളം നടക്കാൻ പറ്റും? ആ കപ്പത്ത് ബാക്കിയുള്ളൂ. എടുത്തു. നാരങ്ങ ഇനിയില്ല. അത് നോക്കട്ടാ.
മുതിര.
മഹേഷ്, ജുവി, അഹേഷ്, ശ്രീ, ആലിയ. ജുവി ഉണ്ടായിരുന്നു, ശ്രീ ഉണ്ടായിരുന്നു, അഹേഷ് വന്നിട്ടില്ല, ആലിയ വന്നിട്ടില്ല, റഫീഖൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഹായ് റഫീഖ്, എന്താണ് വിശേഷം?
അയ്യോ, ഇത് പിടിക്കടി.
ഇതിപ്പോ ഞാൻ കുറെ നേരമായി നോക്കിയിരിക്കും നോക്കിയിരുന്നു പറയണ്ട്. ആ ഞാനിപ്പോ വന്നുള്ളൂ, കുറച്ച് നേരമായിട്ടുള്ളൂ വന്നിട്ട്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ വന്നിട്ട്. ഫസീല വന്നിട്ടുണ്ടല്ലോ. ഹായ് ഫസീല. ലൈക്ക് അടിച്ചിട്ട് കയറിയാൽ മതി എല്ലാവരും. ക്ലാസ്സിൽ കയറുമ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക. അനൂപ്, റഫീഖ്, ഫസീല, ലൈക്ക് ഫീസ് അടയ്ക്കാനുള്ളവർ ഫീസ് അടയ്ക്കുക, ലൈക്ക് അടിക്കാനുള്ളവരൊക്കെ ലൈക്ക് അടിക്കുക.
ഫീസ് അടയ്ക്കാറുള്ള ഒരു ഫീസ് അടയ്ക്കുക.
ഉമർ വന്നിട്ടുണ്ട്, ഗുഡ് എന്ന് പറയുന്നുണ്ട് ഉമർക്ക. ഹലോ ഹലോ, വിശേഷങ്ങൾ ഒരുപാടുണ്ട് പറയുന്നുണ്ട്. എന്താണ് റഫീഖ് വിശേഷങ്ങൾ എന്ന് പറയ്, കേക്കട്ടെ. ഉറക്കം വന്നിട്ട് ഇരിക്കുകയായിരുന്നു, നിങ്ങളൊക്കെ വന്നാലാണ് ഉറക്കം പോവുള്ളൂ. എന്താണ് വിശേഷങ്ങൾ റഫീഖിക്കാടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞെന്നാ. പായസം കേക്ക് എന്തേലും ബാക്കിയുണ്ടോ ചോദിക്കണേ. കേക്ക് ഒരു കഷ്ണം ബാക്കി ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. പായസമൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു.
കേക്ക്
കേക്കുണ്ട്, കേക്ക് വന്ന് തരാം. കേക്കില്ലേടാ കുഞ്ഞോ?
കേക്കുണ്ടാവും.
കേക്കുണ്ട്, നിങ്ങൾക്കുള്ള കേക്കൊക്കെ ഉണ്ട്. പായസം ഇന്നലെ തന്നെ കഴിഞ്ഞു. പായസം ഞാൻ വീട്ടിക്കും താത്താക്കും ഒക്കെ കൊടുത്തപ്പോൾ അത് കഴിഞ്ഞു. രാത്രി കിടന്നുറങ്ങണം, കൗക്കോൽ എണ്ണിയിരുന്ന ഉറക്കം വരും. രാത്രി ഇന്നലെയും മിഞ്ഞാന്നൊക്കെ കിടന്നുറങ്ങിക്കണു. എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിലായിരുന്നു ഇന്നലെയും മിഞ്ഞാന്നൊക്കെ, ഇവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ ഉമ്മാടെ അടുത്ത് ആളില്ലാത്ത തന്നെ അങ്ങോട്ട് പോയേക്കായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ നല്ല കുട്ടിയായിരുന്നു, ഫോണിലൊന്നും അങ്ങനെ നോക്കിയിട്ടില്ല, വേഗം കിടന്നുറങ്ങി. ഇന്ന് ഉമ്മാടെ അടുത്തല്ലേ ചിലപ്പോൾ ചീത്തായിട്ടാലോ വെച്ചിട്ട്.
ഉമ്മാടത്തെല്ലാം അടി കിട്ടും.
അനൂപ് കുഞ്ഞുവിനെ വിളിക്കുക പറയുന്നുണ്ട്. കുഞ്ഞു അവിടെ പണിയിലാ. കുഞ്ഞു എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ ഉഴുന്നും മുതിരൊക്കെ കൂടി ഒന്നാക്കിന്ന്. അപ്പൊ അത് ഇരുന്നിട്ട് പറക്കുക. എനിക്ക് തറവാട്ടിൽ കുടുംബസംഗമമാണ്, അതുകൊണ്ട് ഞാൻ പോകുന്നു, ബൈ ഓൾ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഫസീല, സംഗമിച്ചിട്ട് വരൂ. ഗുഡ് നൈറ്റ് ഫസീല പറയുന്നുണ്ട്.
അങ്ങനെ പോണ്ട, പൂച്ചെങ്ങാനും കൂടെ വന്നാൽ നമുക്ക് എന്റെ കിട്ടും.
ഷാജിദ ഷംസുദ്ദീൻ ഹായ് ഷാജിദ, എന്താണ് വിശേഷം?
തുറന്ന് നോക്കണ്ടേ ഇവിടെ ആകെ.
ഇന്ന് ഉറക്കമില്ല പറയുന്നുണ്ട്. ആണോ? ഇന്ന് ഫുള്ള് കുടുംബം, എന്താ പറയാ, കുടുംബക്കാരെല്ലാരും കൂടി ഇരുന്ന് വർത്താനം പറയലും ചിരിയും കളിയൊക്കെ ആയിരിക്കൂലേ? നല്ല രസല്ലേ? രാത്രി മുഴുവനും ഉണ്ട് പറയുന്നുണ്ട്. ആഹാ, ഫുഡ് കഴിച്ചാ? എന്തായിരുന്നു ഫുഡ്? സ്പെഷ്യൽ ആയിരിക്കുമല്ലോ ഒന്നപ്പോ. അനൂപ് ആണോ ഫസി എന്ന് ചോദിക്കുന്നുണ്ട്.
ഒന്ന് മാറ്റി. ആ പാത്രത്തിന്റെ ഒരു ഉണ്ടോ?
ഇതിലോ?
മറ്റേത്. അത് ഫ്രിഡ്ജിലുണ്ട്.
ഹായ് പറയുന്നുണ്ട്. ജുവി വന്നിട്ടുണ്ട്. ഹായ് ജുവി. പാത്രം കഴുകൽ കഴിഞ്ഞാ?
ഏതിലും മതിയോ?
ആ ഈ പൊക്കോ.
നല്ല വിശേഷം, അവിടെ സുഖമല്ലേ? കുട്ടികൾ എന്ത് പറയുന്നു പറയുന്നുണ്ട്. കുട്ടികൾ ഇവിടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ സുഖാണ് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാതെ അങ്ങനെ പോണു.
ഏതാടാ?
അനൂപ് ഹായ് ജുവി എന്ന് പറയുന്നുണ്ട്. അതടച്ചു.
ഇതാരില്ലേ?
ഇതിൻ്റെ എൻ്റെ
ഉം? ഇതോ?
ഒക്കെ നമ്മുടെ ഇതിട്ട് പോയിട്ട്
കൊസരിയോ?
ഉം
ഇതാർക്കാ?
നമുക്ക് ഉറങ്ങണ്ടേ?
ഞാൻ എടുത്തിരിക്കട്ടെ.
ഹായ് അനൂപ് എന്ന് പറയുന്നുണ്ട്. ജുവി കഴിക്കാനായില്ല പറയുന്നുണ്ട്. ഓക്കെ, ഫസീല കഴിച്ചോന്ന് ചോദിച്ചതാല്ലേ?
ഉഴുന്നെടുത്ത് വന്നാൽ മതി കേട്ടോ. അതായിരിക്കും എളുപ്പമാണ്.
പുള്ളിക്കാ, പുള്ളിക്കാരനൂലോ? ഹോസ്പിറ്റലിലാണ്.
കേട്ടോ. ഏ, നല്ല പണിയില്ല അല്ലാതെ. നല്ല പണിയടി.
ചെമ്മിന് പണിയാ.
ഉം. ഓ ചെല്ലടോ, ഒഴിവില്ലാത്ത പണിയാ,
എടി, ആ കട്ടുമെടുത്തോ.
അല്ല,
കെടുക്കാനല്ല.
ഏ, എന്നാ അതിന് പോയിട്ട്.
ഉമ്മച്ചിടാൻ പറഞ്ഞതാണേ.
എന്താ വിശേഷം ഫസി എന്ന് ചോദിക്കുന്നുണ്ട്. ഫസിക്ക് ഇന്ന് കുടുംബസംഗമാണ്, കുടുംബസംഗമം. അത് കാരണം ഫസി ബിസിയിലാ. കുട്ടികൾ എവിടെ താത്താ ചോദിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്, മൂന്നാളും ഇവിടെ ഉണ്ട്, ആരും ഉറങ്ങിയിട്ടില്ല. ഞാനിങ്ങനെ ഇരുന്ന് കൂട്ടുമായിട്ട് കൂട്ടുമായിട്ട് ഉം, കഴിക്കാനായില്ല. പിന്നെന്താ അനൂപ്, ജുബിന്റെ വിശേഷം എന്താണ് ചോദിക്കുന്നുണ്ട്. ഇന്ന് എന്താ സ്പെഷ്യൽ ഫുഡ് ചോദിക്കുന്നുണ്ട്. സ്പെഷ്യൽ ഒന്നുമില്ല കേട്ടോ, വെറുതെ ഒരു ഒത്തുകൂടൽ എന്ന് പറയുന്നുണ്ട് ഫസി.
ഓക്കെ ബായ് ഫസി ബായ്. ഇങ്ങനെ പോണു, കുട്ടിക്ക് പനിയാണ് പറയുന്നുണ്ട്. ആഹാ, പനിയാണോ? ഫസി പോയോ ചോദിക്കുന്നുണ്ട്. ആ ഫസി പോയി. എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ ചോദിക്കുന്നുണ്ട് റഫീഖ്. ഞാൻ കഴിച്ചു കേട്ടാ. സ്പെഷ്യലൊന്നുമില്ല, മീൻകറിയും ചോറും പപ്പടം വറുത്തതും. ഏയ് തല്ലൂടല്ലേ അവിടെ ഐഷമോളെ, തല്ലൂടല്ലേ? ഏയ് പായിട്രാച്ചിട്ടാ.
അതാ പറ്റുമ്മാ, ഇനി കുഴപ്പമില്ലെന്ന് പറയുമ്പോ ആ പെണ്ണ് തല്ലിടാൻ വരിക.
ആ ഇനി സാരില്ലേ പറഞ്ഞ പോലെ പോട്ടെ.
ഇട്ട് കഴിഞ്ഞിട്ട് അവൾ ഓർമ്മിപ്പിക്കും.
കാണിച്ചില്ല, മോ മുന്നേ കാണിച്ചു മരുന്ന് കൊടുത്തു, കുറവുണ്ട് പറയുന്നുണ്ട്. ആ ഫസി അവിടെ നിക്കടോ പറയുന്നുണ്ട്. അനൂപ് ഓക്കെ പറയുന്നുണ്ട്. അവിടെ എന്താ യുദ്ധം നടക്കുന്നുണ്ടോ ചോദിക്കണ്ട. ആ ചെറിയൊരു യുദ്ധം നടക്കണ്ട അവിടെ, ആങ്ങളിയും പെങ്ങളും കൂടിയിട്ട്. കുട്ടികൾക്ക് മദ്രസയിൽ പരിപാടി ഇല്ലേ ചോദിക്കുന്നുണ്ട് സുഹറ റഷീദ്. ആ ഉണ്ടല്ലോ, നാളെ ഇഷമോൾക്ക് ഇഷമോളുടെ പാട്ട്, പെൺകുട്ടികളുടെ പരിപാടിയൊക്കെ നാളെയാണ്, രാവിലെ പത്ത് മണിക്ക്. അപ്പം ഇനി രാവിലെ പത്ത് മണിയാകുമ്പോൾ അങ്ങോട്ട് പോകണം. ആൺകുട്ടികളെ വെള്ളിയാഴ്ച, മറ്റന്നാ. ജുവി ഇവിടെ തെരുവുനായ ശല്യം നല്ലോണം ഉണ്ട്. അവിടെയൊക്കെ ഉണ്ട്? ആ ഇവിടെയൊക്കെ ഉണ്ട്. അതോ നല്ലോണം ഉണ്ട് തെരുവ് നായ്ക്കൾ. പുറത്തിറങ്ങാൻ പറ്റില്ല, കുട്ടികൾക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതാണ് ഞാൻ ഇവരെ എപ്പോഴും മദ്രസയിലൊക്കെ കൊണ്ടാക്കാനും കൊണ്ടുവരാനൊക്കെ പോണത്. ഭയങ്കരമായിട്ട് നായ്ക്കളുണ്ട്. അനൂപ് ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട് ജൂവി. റഫീഖിക്ക ജയിക്കുന്നവർക്ക് സമ്മാനമുണ്ട് എന്ന് പറയുന്നു പറയുന്നുണ്ട്.
ഈ ഒരു സൈഡിലേക്ക്
എന്താ സ്പെഷ്യൽ ചോദിക്കുന്നുണ്ട് ജൂവി. സമ്മാനം എന്താ? അടിയാണ്, അടി. ചൂരല് വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുണ്ട്. റഫീഖിക്ക ഹലോ പറയുന്നുണ്ട് ജൂവി.
ഇപ്പൊ ഞാൻ ട്രോളിങ് ഇവിടെ തിരിച്ചു.
എനിക്ക് ഈ ഫോണിക്ക് ഇങ്ങനെ നോക്കാനേ പറ്റില്ല ചില ദിവസങ്ങൾ, എന്താണെന്നറിയില്ല, തലക്ക് വേദനിച്ചിട്ട് നിൽക്കില്ല. ചോറ് സാമ്പാർ ഫിഷ് എന്ന് പറയുന്നുണ്ട് ജൂവിയോട്. കുട്ടികളെ ശ്രദ്ധിക്കിട്ടാ പറയുന്നുണ്ട്. ആ കുട്ടികളെ ശ്രദ്ധിക്കണൊക്കെ ഉണ്ട്. എനിക്ക് ഇന്ന് ഫിഷ് ഇല്ല പറയുന്നുണ്ട്. മോരാണല്ലേ, മോര് കറി ഉണ്ട് മോളെ ഇട്ടാ. എനിക്ക് ഫോണിക്ക് നോക്കാനേ പറ്റില്ല, എന്തോ ഒരു ബുദ്ധിമുട്ട്. റഫീഖിക്ക ഹായ് ജുബി എന്ന് വിളിക്കുന്നുണ്ട്.
ഞാനില്ലേ മറ്റേ എടുത്തിട്ടില്ലേ? ഇടാൻ നോക്കണ്ട. അപ്പൊ തട്ടി പറഞ്ഞത് നാടൻ നാടൻ.
അപ്പൊ അവൾക്ക് തന്നെ ഇട്ടൂടെ?
എന്താ കാട്ടുന്ന മോളെ?
എന്തിനാ എന്നെ വിളിച്ചോണ്ടായി?
അപ്പൊ ഞാൻ പറഞ്ഞേ, ഞാൻ
ശ്രീ ഇനി വരുമോ നോക്കിയില്ല. ശ്രീ ഇനി വരുമോ തോന്നിയിട്ടില്ല. ശ്രീ പോയി. ജുവി ഉറക്കഴിഞ്ഞ ഉപ്പേരി, മുട്ട പൊരിച്ചത്, ഉരുളക്കിഴങ്ങ് ഉപ്പേരി, മുട്ട പൊരിച്ചത്, മോരുകറി, ചമ്മന്തി, പപ്പടം. ആഹാ, അതുപോരെ എന്തിനൊരു മീനൊക്കെ.
തിരിച്ചൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റില്ലടാ. എന്താ ഞാൻ ചെയ്യുന്നത്?
ഉമ്മ അല്ലേ മസാല.
ഞാൻ ചെയ്യാൻ പറ്റില്ല. പണുണ്ടാക്കിയാ മതി.
ഞാനേ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇതിൽ നോക്കാൻ പറ്റണില്ല, എന്തോ ഒരു ബുദ്ധിമുട്ട്. പാത്തുവിന് സമ്മാനമാണോന്ന് ചോദിക്കുന്നുണ്ട്. പാത്തുവിന് സമ്മാനം ഒന്ന് കൊടുക്കണം.
എന്ത്?
പാത്തുവിന് ഇത്തിരി കുറുമ്പ് കൂടുതലാ. അനൂപ് ഇന്ന് വരെ ഇനി വരെ എന്താണ് വേണ്ടത് ജുവി? ആ ഇനി വേറെ എന്താണ് വേണ്ടത് ജുവിന്ന്. അനൂപ് കണ്ടില്ല, ശ്രീയെ കണ്ടില്ല, ശ്രീ നേരത്തെ വന്നു പറയുന്നുണ്ട് പാ ജുവി.
പാത്തുവാ.
പാത്തു ഇയ്യല്ലേ പാത്തുമാത്ത? എനിക്കിപ്പോൾ എന്താണാവോ ഫോണിക്ക് നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. താത്താക്ക് ഉറക്കം വരുന്നുണ്ടോ എന്ന് എന്നാ കിടന്നോ, നാളെ ലൈവിൽ വന്നാൽ മതി, പോയി കിടന്നോ പറയുന്നുണ്ട്. ആ അതെന്നെ അനൂപ് എന്ന് പറയുന്നുണ്ട്. അനൂപ് ഞാൻ ഇപ്പോൾ വന്നത് ഉള്ളൂ വന്നതേ ഉള്ളൂ ജൂവി എന്ന് പറയുന്നുണ്ട്. ഉറക്കം വരുന്നുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ വരുന്നുണ്ട്, അതുകൊണ്ടല്ലേ എനിക്ക് കോട്ടുവായി ഇടുന്നത്. പക്ഷെ ഉറക്കം വരുന്നേക്കാളും കൂടുതൽ എനിക്ക് കണ്ണും തലയൊക്കെ എന്തോ ഒരു പെരുപെരുത്ത് കയറണ പോലെ തോന്നുക ഈ ഫോണിക്ക് നോക്കുമ്പോൾ. എന്താണെന്നറിയില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് കൂടുതലാണ് അത്.
മെസ്സേജൊന്നും കാണാനില്ലമ്മ.
കണ്ണ് ഉണ്ടോ?
വന്നിട്ട് റഫീക്ക, അതാ ഞാനും ചോദിച്ചത് നല്ലൊരു.
അതാ ഞാനും ചോദിച്ചത്, നല്ലൊരു പുളിവടി കൊണ്ട് രണ്ടെണ്ണം സമ്മാനം കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ആ പുളിവടിയൊന്നല്ല, നല്ല ചൂരലിരിക്കുന്നുണ്ട് ഇവിടെ. അനൂപ് എന്താ പറഞ്ഞേക്കണ, ഇഷ മോളേന്ന് വിളിച്ചിട്ടുണ്ട്.
അനുമ്മ.
സൈനുമ്മേ
അനുമ്മ.
സാരില്ലാട്ടോ, താത്താക്ക് വയ്യാന്ന് തോന്നുന്നു, അതാ ഞാൻ പറഞ്ഞേന്ന് പറയുന്നുണ്ട്. ആ അതന്നെ അതന്നെ, വയ്യ മോളെ വയ്യ. പോയി കിടന്നാൽ അവിടെ എവിടെ ഉറങ്ങുന്നു, ഇവിടുന്ന് പോയ ഉറക്കം പോയി പറയുന്നുണ്ട്. അത് ശരിയാണ്. ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഉറങ്ങണ പരിപാടിയൊന്നുമില്ല, ഫോണിൽ നോക്കി കിടക്കും. മാമൻ്റെ ഇഷമോളെ അടിക്കരുത് കേട്ടോ പറയുന്നുണ്ട്.
ഇഷുമോളെ ആ പൂശനെ എടുത്തിട്ട് ഇങ്ങടെ അവിടെ പുറത്ത് ഇതാക്കി.
മാമൻ്റെ ഇഷ മാമൻ്റെ ഇഷമോൾക്ക് നല്ല വികൃതിയുണ്ട്. അടി കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, ചിലപ്പോൾ കിട്ടും ചെയ്യും. ജുവി പോയാ ചെക്കുണ്ട്.
അവിടെ വന്നായി.
ആ ജുവി പോയി തോന്നുന്നുണ്ട്. എന്താ സുന്ദരിയേ?
അതവിടെ പോയി ഓടി ചാടിക്കളിക്കുക.
ആ പൊക്കോട്ടെ,
അവർക്ക് അവിടെ പോയിട്ടില്ലേന്ന്.
അവർക്ക് സ്വരം വേണ്ട. പക്ഷെ പാവമല്ലേ ചെക്കൻ്റെ? പക്ഷെ അത്ര പാവമൊന്നുമല്ല കേട്ടോ. പക്ഷെ പാവ പാവല്ല, ബൊമ്മയി അല്ലേ ഈശാ ചെക്കൻ്റെ.
ഒച്ചണ്ടാക്കുക, ഒച്ചണ്ടാക്കുന്നുണ്ട്. തന്നെ വാലൊക്കെ.